Hi friends, tharappel nurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചായിട്ട് നമ്മൾ rex begonia series തന്നെയാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ ഫൈനൽ പാർട്ട് കേട്ടോ. അപ്പോൾ rex begonia ഇത് നമുക്ക് കുറച്ച് റേറ്റ് കൂടിയ വെറൈറ്റീസാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അയൺ ക്രോസ് ഉണ്ട്. വെറും പതിനഞ്ച് പ്ലാന്റ് ആകെ ഉള്ളൂ കേട്ടോ. പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്, തൈ ആയി കിട്ടാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വൺ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത് കേട്ടോ. ബെയറൂട്ട് ചെയ്തിട്ട് rex begonia complete ജെഫിയിലല്ലാത്ത പ്ലാന്റ്സ് എല്ലാം ബെയറൂട്ട് ചെയ്തിട്ടായിരിക്കും വരുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസ്, ആകെ പതിനഞ്ച് പ്ലാന്റുകൾ. അപ്പോൾ ആദ്യം ആദ്യം വരുന്ന കസ്റ്റമേഴ്സ്ക്കായിരിക്കും അയച്ചു തരുന്നത്. അടുത്തൊരു വെറൈറ്റി, ഇത് നാടൻ വെറൈറ്റിയോട് സാമ്യമുണ്ട്, പക്ഷേ പുതിയൊരു വെറൈറ്റി ആട്ടോ, നാടനല്ല, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എൻ സീരീസിൽ വരുന്നതാണ്. അതായത് ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ സീരീസിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ്, ഇത് ഇച്ചിരി വലിയ പ്ലാന്റാണ്, എനിക്ക് തോന്നുന്നത് രണ്ട് പ്ലാന്റാണെന്ന് തോന്നുന്നു, രണ്ട് പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഈ ഒരു സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതാണേ. അപ്പോൾ എല്ലാ പ്ലാന്റിനും ആ ഒരു സൈസ് പ്രതീക്ഷിക്കരുത്, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം നല്ല വെറൈറ്റീസ് ആട്ടോ, ഇതൊക്കെ എൻ സീരീസിൽ വരുന്ന വെറൈറ്റീസാണേ. അതേപോലെ മറ്റൊരു വെറൈറ്റി, ഇതൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, ആയി കിട്ടാൻ ബുദ്ധിമുട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ്, നല്ലൊരു കേളി വെറൈറ്റിയാണ് കണ്ടോ. ലീഫ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. രണ്ട് ലീഫ് അറ്റാച്ച്ഡായി നിൽക്കുന്ന പോലെ ഒരു വെറൈറ്റിയാണിത്, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇതൊക്കെ എൻ സീരീസിൽ വരുന്നത്. മറ്റൊരു വെറൈറ്റി, ഇതൊരു കേളി വെറൈറ്റിയാണ്. കേളിങ് അധികം ആയിട്ടില്ല, ചില ലീഫ്സിനൊക്കെ നല്ല ഇതാണോ കേളിങ്, നല്ല ഭംഗി, നല്ല കളറാട്ടോ അത് കാണാൻ. മറ്റൊരു വെറൈറ്റി. അപ്പോൾ പോട്ടിമിക്സിൽ താല്പ സംശയം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ പോട്ടിമിക്സിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. മറ്റൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഏകദേശം ഇത്രത്തോളം വെറൈറ്റീസാണ് നമുക്ക് എൻ സീരീസിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അയൺ ക്രോസ് മാത്രം നമുക്ക് ഫിഫ്റ്റീൻ നമ്പേഴ്സേ ഉള്ളൂ, മറ്റുള്ളതൊരു twenty to twenty five numbers വരെ ഉണ്ടാവുന്നതായിരിക്കും. അതിൽ മൂന്ന് വെറൈറ്റി, എനിക്ക് തോന്നുന്നു ഇതും ഈ ഒരു വെറൈറ്റിയാന്ന് തോന്നുന്നു, അതും കുറച്ച് കുറവാണ്. നമ്മളത് നോക്കിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാം. അപ്പോൾ കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ മതി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Thank you for watching and happy gardening.